ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഗർഭകാലത്ത് യോനി ഭാഗത്തെ രോമം നമ്മൾ എങ്ങനെ കളയും, നമ്മൾ പ്രസവത്തിന് ചെല്ലുന്ന സമയത്താണോ അത് കളയേണ്ടത്, അതോ നമ്മൾ വീട്ടിൽ നിന്ന് കളഞ്ഞിട്ട് പോകണോ, അവിടെ നമ്മളെ കള അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അത് റിമൂവ് ചെയ്യാനായിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ, ഇനി അത് റിമൂവ് ചെയ്യാതിരുന്നാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടോ എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഗർഭകാലത്തിൻ്റെ മുപ്പത്തിയാറാമത്തെ ആഴ്ചയ്ക്ക് ശേഷം നമുക്ക് ഈ യോനി ഭാഗത്തെ രോമം നീക്കം ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ പ്രസവത്തിനായിട്ട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മുടെ സ്വകാര്യ ഭാഗത്തെ രോമം നീക്കം ചെയ്യണം എന്നുള്ളത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കാരണം അത് നീക്കം ചെയ്യാതിരുന്നാൽ നമുക്ക് അണുബാധയും മറ്റും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ പ്രസവത്തിൻ്റെ സമയത്ത് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്വകാര്യ ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട അവസ്ഥയുണ്ട്. അതിനെ നമ്മൾ എപ്പിസോട്ടമി എന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ നമുക്ക് അണുബാധയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് യോനി ഭാഗത്തെ രോമം മുന്നേ തന്നെ മുൻപ് നമ്മൾ അഡ്മിറ്റ് ആവുന്ന ടൈമിൽ തന്നെ നമുക്ക് ഷേവ് ചെയ്യേണ്ടതായിട്ട് അല്ലെങ്കിൽ അവിടുത്തെ രോമം നീക്കം ചെയ്യേണ്ടതായിട്ട് ഉള്ള കാര്യം അത്യാവശ്യമാണ്. നോർമലായിട്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ ഈ യോനി ഭാഗത്തെ അല്ലെങ്കിൽ സ്വകാര്യ ഭാഗത്തെ രോമം കളയാൻ വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഹെയർ റിമൂവൽ ടെക്നിക്സുകൾ യൂസ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ ഗർഭകാലത്ത് നമ്മൾ ഹെയർ റിമൂവൽ ചെയ്യുമ്പോൾ അത് യോനി ഭാഗത്തെ ആയിക്കോട്ടെ അല്ലാതെ മറ്റ് സ്വകാര്യ ഭാഗങ്ങളിലെ ആയിക്കോട്ടെ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി അതിൽ ശ്രദ്ധ കൊടുക്കണം. അതായത് വാക്സിങ് അതുപോലത്തെ മറ്റ് ക്രീമുകളൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ടെക്നിക്സ് നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അതായത് ഇപ്പോൾ വാക്സിങ് ചെയ്യുന്ന കാര്യം ആയിക്കോട്ടെ, നമ്മുടെ സ്കിന്ന് നോർമലി നമ്മൾ ഇരിക്കുന്നതിനേക്കാളും ഭയങ്കര സെൻസിറ്റീവായിട്ടാണ് ഗർഭകാലത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അലർജറ്റിക് ആവാനുള്ള സാധ്യതയും അതുപോലെ തന്നെ റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാവാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വാക്സിങ്ങും അതുപോലെ തന്നെ ഹെയർ റിമൂവൽ ക്രീംസൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ആരോഗ്യ വിദഗ്ധനെ കണ്ട് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം അത് യൂസ് ചെയ്യുക. ഇനി നമുക്ക് സേഫായിട്ട് എങ്ങനെ യോനി ഭാഗത്തെ രോമം കളയാൻ പറ്റും അല്ലെങ്കിൽ ക്ലീൻ ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് നോക്കാം. അതായത് നമുക്ക് ഒരു കത്രിക ഉപയോഗിക്കാം. കത്രിക ഉപയോഗിച്ച് നമുക്ക് വെട്ടി വെട്ടി കളയാം. അതല്ലാതെ നമുക്ക് റെഗുലർ യൂസ് ചെയ്യുന്ന ഷേവിങ് സെറ്റ് ഉപയോഗിക്കാം. അതിപ്പോൾ നമുക്ക് മെന്നിനും അതുപോലെ വുമണിനും സെപ്പറേറ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ബ്ലേഡ് ഇട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട്, നോർമൽ ബ്ലേഡ് യൂസ് ചെയ്യുന്നതുകൊണ്ട് അല്ലാത്തതുമുണ്ട്. അപ്പം നമുക്ക് രണ്ടും വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം. അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫ്രണ്ടിൽ ഒരു മിറർ വെച്ചിട്ട് ആ മിറർ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ മിറർ നോക്കിയിട്ട് വേണം ക്ലീൻ ചെയ്യാനായിട്ട്. നമുക്കൊരു തേർഡ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഒട്ടും തന്നെ വയറ് വലുതായത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ കാണാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് അമ്മയുടെയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെയോ അല്ലെങ്കിൽ സിസ്റ്ററിൻ്റെയോ ഒക്കെ സഹായത്തോട് കൂടിയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്.
പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഗർഭാവസ്ഥയിൽ നമ്മൾ ഇങ്ങനെ ഷേവ് ചെയ്യുന്ന സമയത്ത് വൃത്തിയുള്ളതും ശുചിത്വമായിട്ടുള്ള ബ്ലേഡുകൾ ഉപയോഗിക്കുക. എന്തെന്ന് വെച്ചാൽ ഈ രോമം നീക്കം ചെയ്യുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു മുറിവുണ്ടെങ്കിൽ പോലും അതിൽ കൂടി നമുക്ക് അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡെലിവറി ഡേറ്റിന് ഒരാഴ്ച മുൻപോ അല്ലെങ്കിൽ ഒരു നിശ്ചിത ഡേറ്റിന് മുൻപോ ഷേവ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇങ്ങനെ നമ്മൾ ഗർഭകാലത്ത് ഈ രോമം ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് നമ്മൾക്കുള്ളത് എന്ന് നോക്കാം. അതായത് ഇപ്പോൾ ഇങ്ങനെ നമ്മൾ രോമം ക്ലീൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ആ രോമത്തിൽ ഒരുപാട് സൂക്ഷ്മാണുക്കൾ പറ്റിപ്പിടിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കുഞ്ഞിലേക്കും അമ്മയിലേക്കും ഒരുപോലെ തന്നെ അണുബാധ ഉണ്ടാക്കാനുള്ള സാധ്യതയും കൂട്ടുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ നോർമലായിട്ടിരിക്കുന്ന സമയത്തിനേക്കാളും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ നമുക്ക് കൂടുതൽ രോമ വളർച്ച ഉണ്ടാവുന്നു. അതായത് നമ്മുടെ ഹോർമോണിൽ വ്യതിയാനങ്ങൾ വരുന്നൊരു സമയമാണ് ഈ പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത്. അത് കൂടാണ്ട് നമ്മുടെ സ്കിന്ന് ഭയങ്കര സെൻസിറ്റീവായിട്ടിരിക്കുന്ന ഒരു ടൈം കൂടിയാണ് ഇത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ രോമം കളയാതിരിക്കുന്ന സമയത്ത് ഈ രോമത്തിൽ ധാരാളം വിയർപ്പ് കണങ്ങളും ഈർപ്പമൊക്കെ തങ്ങി നിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ അണുബാധ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ രോമങ്ങൾ ക്ലീൻ ചെയ്ത് കളയുമ്പോൾ അങ്ങനെ വിയർപ്പ് കണങ്ങളും ഈർപ്പമൊന്നും തങ്ങി നിൽക്കാനുള്ള സാധ്യത നമ്മളവിടെ കുറയ്ക്കുന്നു. എപ്പോഴും അത് വെറ്റായിട്ടിരിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കംഫർട്ടായിരിക്കും പ്രഗ്നൻസി പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം രോമങ്ങൾ കളയാൻ വേണ്ടി തന്നെ ശ്രമിക്കുക. കൂടാതെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രസവശേഷം നമുക്ക് ഒരുപാട് അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ ഈ രോമങ്ങൾ ക്ലീൻ ചെയ്യാതിരുന്നാൽ ഈ രോമത്തിൽ ഒരുപാട് ഈ രക്തക്കട്ടകൾ കട്ട പിടിച്ചിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ഭാഗത്തെ രോമം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ പറ്റിപ്പിടിക്കാനുള്ള സാധ്യത കുറയുകയും കുറച്ചുകൂടി സൗകര്യപ്രദമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് യോനി ഭാഗത്തെ രോമം നീക്കം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം. അപ്പോൾ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.